കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും
നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
സച്ചിൻ ബേബിയുടെ വെടിക്കെട്ടിൽ പ്രാഥമിക കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം സ്വന്തമാക്കി കൊല്ലം സെയിലേഴ്സ് ടീം. ആവേശകരമായ മത്സരത്തിൽ ആറ് വിക്കറ്റുകൾക്ക് കാലിക്കറ്റ് ടീമിനെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം കിരീടം ചൂടിയത്. മത്സരത്തിൽ നായകൻ സച്ചിൻ ബേബിയുടെ തട്ടുപൊളിപ്പൻ സെഞ്ചുറിയാണ് കൊല്ലത്തെ രക്ഷിച്ചത്. അൻപത്തിരണ്ട് പന്തുകളിൽ നിന്നായിരുന്നു സച്ചിൻ ബേബി മത്സരത്തിൽ സെഞ്ചുറി സ്വന്തമാക്കിയത്. എട്ട് ബൗണ്ടറികളും ഏഴ് പടുകൂറ്റൻ സിക്സറുകളുമാണ് സച്ചിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്. ഈ കെ സി എൽ സീസണിലെ സച്ചിന്റെ രണ്ടാം സെഞ്ചുറിയാണ് മത്സരത്തിൽ പിറന്നത്. മത്സരത്തിൽ കാലിക്കറ്റ് ഉയർത്തിയ വമ്പൻ സ്കോർ മറികടക്കാൻ സച്ചിന്റെ സെഞ്ചുറിയിലൂടെ കൊല്ലത്തിന് സാധിച്ചു. മത്സരത്തിൽ ടോസ് നേടിയ കൊല്ലം ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഒരു വെടിക്കെട്ട് തുടക്കം തന്നെയാണ് നായകൻ രോഹൻ കുന്നുമ്മൽ കാലിക്കറ്റ് ടീമിന് നൽകിയത്. തുടക്കം മുതൽ ആക്രമണം അഴിച്ചുവിടാൻ രോഹന് സാധിച്ചു. മത്സരത്തിൽ ഇരുപത്തിയാറ് പന്തുകളിൽ ഏഴ് ബൗണ്ടറികളും രണ്ട് സിക്സറുകളുമടക്കം അൻപത്തിയൊന്ന് റൺസാണ് രോഹൻ കുന്നുമ്മൽ നേടിയത്. ശേഷം മൂന്നാമനായി ക്രീസിലെത്തിയ അഖിൽ സ്കറിയയും അടിച്ചു തകർത്തു. കൃത്യമായ ഇടവേളകളിൽ ബൗണ്ടറികൾ സ്വന്തമാക്കാൻ അഖിൽ സ്കറിയയ്ക്ക് സാധിച്ചിരുന്നു. മത്സരത്തിൽ മുപ്പത് പന്തുകളിൽ നാല് ബൗണ്ടറികളും മൂന്ന് സിക്സറുകളുമടക്കം അൻപത് റൺസാണ് അഖിൽ നേടിയത്. പിന്നീട് മധ്യ ഓവറുകളിൽ അജ്നാസും അടിച്ചു തകർത്തതോടെ കാലിക്കറ്റിന്റെ സ്കോർ ഉയർന്നു. മത്സരത്തിൽ ഇരുപത്തിനാല് പന്തുകളിൽ അഞ്ച് ബൗണ്ടറികളും നാല് സിക്സറുകളുമടക്കം അൻപത്തിയാറ് റൺസ് സ്വന്തമാക്കാൻ അജ്നാസിന് സാധിച്ചു. ഇതോടെ നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന വമ്പൻ സ്കോറിൽ കാലിക്കറ്റ് എത്തുകയായിരുന്നു. ഫൈനൽ മത്സരത്തിൽ ഇത്ര വലിയൊരു സ്കോർ മറികടക്കുക എന്നത് കൊല്ലത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി ഉയർത്തി. ആദ്യ പന്ത് മുതൽ അടിച്ചു തകർക്കാനാണ് കൊല്ലത്തിന്റെ ഓപ്പണർമാരായ അഭിഷേക് നായരും അരുൺ പൗലോസും ശ്രമിച്ചത്. എന്നാൽ അരുണിന്റെ വിക്കറ്റ് ആദ്യമേ നഷ്ടമായി. ശേഷമാണ് നായകനായ സച്ചിൻ ബേബി ക്രീസിലെത്തിയത്. നേരിട്ട ആദ്യ ബോൾ മുതൽ ആക്രമണം എന്ന മനോഭാവം മാത്രമാണ് സച്ചിന് മുൻപിലുണ്ടായത്. കൃത്യമായ ഗ്യാപ്പുകൾ കണ്ടെത്തി ബൗണ്ടറികൾ സ്വന്തമാക്കാനും മോശം പന്തുകളെ സിക്സർ പറത്താനും സച്ചിന് മത്സരത്തിൽ സാധിച്ചു. നാലാമനായി ക്രീസിലെത്തിയ ഗോവിന്ദിനെയും കൂട്ടുപിടിച്ച് സച്ചിൻ കൊല്ലത്തെ വിജയത്തിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. ഇരുപത്തിയേഴ് പന്തുകളിൽ നാൽപ്പത്തിയഞ്ച് റൺസ് നേടിയ ഗോവിന്ദ് കൂടാരം കയറിയിട്ടും സച്ചിൻ അടങ്ങിയില്ല. അവസാന ഓവറുകളിൽ കാലിക്കറ്റിനെതിരെ പൂർണ്ണമായ ആക്രമണം നടത്താൻ സച്ചിന് സാധിച്ചു. മത്സരത്തിൽ അൻപത്തിനാല് പന്തുകളിൽ നൂറ്റിയഞ്ച് റൺസാണ് കൊല്ലത്തിന്റെ ഈ അത്യുഗ്രൻ താരം നേടിയത്. മത്സരത്തിൽ ആറ് വിക്കറ്റുകളുടെ വിജയം സ്വന്തമാക്കി കൊല്ലം കിരീടം ചൂടുകയായിരുന്നു. ടൂർണമെന്റിലുടനീളം കൃത്യമായ ആധിപത്യം പുലർത്തിയാണ് കൊല്ലം കിരീടം ചൂടിയിരിക്കുന്നത്.